റസൂലുള്ളാഹി കാവൽ പരിചയമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഈമാനിക സുരക്ഷിതത്വത്തിന്റെ കാവൽ സുരക്ഷാ കവചമാണ് ആ റസൂലുള്ളാഹിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽബിൽ സ്ഥാപിക്കുവാൻ നാം ആഗ്രഹിക്കുക. കൽബിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥാപിക്കപ്പെട്ട ഒരവസ്ഥയുണ്ട് സത്യവിശ്വാസികൾക്ക്. അന്യൂനമായ അവസ്ഥയാണത്. പാപങ്ങളോ ന്യൂനതകളോ ഇല്ലാത്ത പരിശുദ്ധമായ വ്യക്തിത്വമാണ് തിരുനബിയാകുന്ന ആ മഹത്തായ വ്യക്തിത്വത്തിന് മുഅ്മിനിന്റെ കൽബിൽ കൊടുത്തിരിക്കുന്ന പദവി. അത് പുറത്തു പോകാതിരിക്കാൻ, ആരെങ്കിലും നശിപ്പിച്ചു കളയാതിരിക്കാൻ ആവശ്യമായ സംരക്ഷണ പരിപാലനമാണ് വിശ്വാസികൾ നടത്തേണ്ടത്. പലരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊന്നുകളയാൻ മുൻപ് ശ്രമിച്ചിരുന്നു, നാട് കടത്താൻ മുൻപ് പരിശ്രമിച്ചിരുന്നു. പക്ഷെ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇന്നും ആ ശ്രമം നടക്കുന്നുണ്ട്. എന്തുകൊണ്ട്? ലിയഖ്തുലൂക ഔ ലിയുസബ്ബിതൂക ലിയുഖ്രിജൂക. വർത്തമാനകാല പ്രയോഗമായിട്ടാണ് അള്ളാഹു പറഞ്ഞത്. വയ്യകാദുല്ലദീന കഫറു, നിഷേധികൾ എല്ലാ കാലഘട്ടത്തിലും പരിശ്രമിച്ചുകൊണ്ടിരിക്കും. ഖുർആൻ പറയുകയാണ്. ചരിത്രപരമായി ഒരു കാലഘട്ടത്തിൽ മക്കയിൽ മദീനയിൽ സംഭവിച്ചത് മാത്രമല്ല, യകാദുല്ലദീന കഫറു, ധിക്കാരികളും നിഷേധികളും ഒക്കെ ഇന്നും തുടരുകയാണ്. എന്തൊക്കെയാണത്? ലിയഖ്തുലൂക, അങ്ങയെ അവർ വധിച്ചു കളയാൻ. ഇവിടെ തിരുനബി തങ്ങളെ ശാരീരികമായി ഉന്മൂലനാശം വരുത്താൻ വേണ്ടി കൊലപാതക ശ്രമങ്ങൾ അവർ നടത്തിയിരുന്നു. അത് കഴിഞ്ഞുപോയ സംഭവമാണ്. പക്ഷെ ഇന്നും തുടരുന്നുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്. ലിയഖ്തുലൂക ഔ ലിയുസബ്ബിതൂക ഔ ലിയുഖ്രിജൂക. എന്താണ് അതിന്റെ അർത്ഥം? ഇന്നും ഇക്കാലത്തും എക്കാലത്തും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിച്ചു കളയാനുള്ള ശ്രമങ്ങൾ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുറത്താക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആൻ വ്യക്തമായി തന്നെ പറയുന്നത്. അതെങ്ങനെയാണ്? അവിടുത്തെ ശാരീരികമായ ഉന്മൂലനത്തിന് വേണ്ടി അക്കാലത്ത് ശ്രമിച്ചു, അത് കഴിഞ്ഞു, അവർ പരാജയപ്പെട്ടു. ഇന്ന് വിശ്വാസികൾ അറിയണം, നമ്മുടെയൊക്കെ കൽബകങ്ങളിൽ റസൂലുള്ളാഹി ഉന്നതമായ ഒരു പളുങ്ക് കൊട്ടാരമായി സ്ഫടിക സമാനമായ പരിശുദ്ധ പരിപാവന വ്യക്തിത്വമായി നിലകൊള്ളുന്നുണ്ട്. ആ അവസ്ഥയിൽ നിന്ന് തിരുനബിയെ വധിച്ചു കളയാൻ, ആ അവസ്ഥയിലുള്ള മുഅ്മിനീങ്ങളുടെ കൽബകത്ത് നിന്ന് റസൂലുള്ളാഹിയെ പുറത്തു കളയാൻ അവര് ശ്രമിക്കുന്നു. നിഷേധികൾ, ധിക്കാരികൾ, റസൂലുള്ളാഹിയുടെ ഖദ്ർ വലിപ്പത്തെ അംഗീകരിക്കാൻ കൂട്ടാക്കാത്തവർ, മുസ്ലിം അമുസ്ലിം ഭേദമന്യേ ഹബീബ് റസൂലുള്ളാഹിയുമായുള്ള പരിപാവനമായ ഓർമ്മയും ചിന്തയും വിശ്വാസവും അതിനെ കൽബിൽ നിന്ന് എടുത്തു കളയാൻ ലിയുഖ്രിജൂക്, അവർ നബിയെ താങ്കളെ കൽബിൽ നിന്ന് പുറത്തേക്കാക്കുകയാണ്. സത്യമല്ലേ ഇത്?
നിഷ്കളങ്കരായ വിശ്വാസികൾ, പൂർവകാല ഉലമാ അഹ്ലുസുന്നയുടെ മഹാപണ്ഡിതന്മാരൊക്കെ തന്ന ഒരു വിചാരമുണ്ട്. റസൂലുള്ളാഹിയെ കുറിച്ചുള്ള ഹൃദയത്തിലെ ഒരു വിശ്വാസമുണ്ട്, ഒരു സമീപനമുണ്ട്, പരിശുദ്ധമായ ഒരു കാവൽ. അതിൽ നിന്ന് ഓരോന്നോരോന്ന് എടുത്തു കളയുകയാണ് പലരും പല വിധത്തിലും. ആ ഒരു വഞ്ചനയിൽ പെട്ടുപോകാതെ വയസുദ്ദൂന അൻക സുദൂദ, നബിയെ അങ്ങയെ തൊട്ട് അവർ അങ്ങയെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്, ജനങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. പെട്ടുപോകരുത്. ആ കാവലിന് നമുക്ക് അല്ലാഹു തആല തന്നെ കനിയണം.